എടി അഫീഫ, അജിനെ തേച്ചായി ഞാൻ കഞ്ചാവ് അടിച്ച് കിളി മാറി നടക്കുന്ന എഴുതിയ ജി ഇന്ന് എനക്ക് ആള് മാറിപ്പോയി മോളെ. ഇത് ആള് വേറെയാണ്. അനക്ക് പകരം വേറൊരു കുട്ടീനെ സെറ്റാക്കിയേക്കണേ ഞാൻ. ഓളെ പേരാണ് ഷഹാന. ഓളിങ്ങനെ ഒരു ടൈം പാസിനെ ഇങ്ങനെ നോക്കിയതായിരുന്നു.
ഏ
ഞാനൊരു മുട്ടായിയൊക്കെ വാങ്ങി കൊടുക്കുമായിരുന്നു അവൾക്ക്, ഡയറി മിൽക്ക് അങ്ങനെയൊക്കെ.
ഉം.
ഓൾക്ക് സഫ്വാൻ എന്ന് പറഞ്ഞ ചെക്കനായിട്ടായിരുന്നു പ്രേമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പൊട്ടൻ്റെ പോലെ കണ്ടിട്ടായിരുന്നു. പിന്നെ മനസ്സിലായി പിന്നെ ഒരു പെണ്ണും നോക്കൂല.
ഉം. എന്തൊക്കെ സാധനങ്ങളായിരുന്നു ഹഫീഫയ്ക്ക് മേടിച്ചു കൊടുത്തോണ്ടിരുന്നേ?
ഡയറി മിൽക്ക്, അതുപോലെ നാരങ്ങ മിഠായി ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി ഡെയിലി വാങ്ങി കൊടുക്കുമായിരുന്നു അവൾക്ക്.
ഏ ആ ആ ഹഫീഫ ഒരു സാധനം തിരിച്ചു തന്നിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പി ആവുമോ?
ആ ഇത് മതി, ഇത് മതി, ഒരു ഡയറി മിൽക്ക് കിട്ടിയല്ലോ.
ഏ ആ
ഞാൻ കുറേ കൊടുത്തേക്കണ അവൾക്ക് ഡയറി മിൽക്കൊക്കെ.
ഉം.
ഷഹാന, ഷിഫ എട്ടാം ക്ലാസ്സിൽ പഠിക്കും. അവരൊക്കെ ഭയങ്കര പഠിപ്പുകൾ പഠിപ്പോളായിരുന്നു.
ഉം.
ഞാനാണ് തീരെ പഠിക്കൂലായിരുന്നു.
ഉം.
പക്ഷെ അഫീഫായിരുന്നു എന്നായിട്ട് കമ്പനി ആകെ ഉണ്ടായിരുന്നത്. ആ ഒരു ഫ്രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ലവ് പോലെ തന്നെ ആയിരുന്നു എട്ടാം ക്ലാസ്. അത് അന്തല്ലാത്ത പ്രായമല്ലേ.
ഉം.
പിന്നെ അവൾക്ക് വിവരം വെച്ചപ്പോൾ അവൾ വലിയ കമ്പനി ഉണ്ടായിരുന്നില്ല എന്നായിട്ട്.
ഇഷ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ ഹഫീഫ?
ആ അത് പറഞ്ഞേക്കണ്.
ആ
അതങ്ങനെയായിരുന്നു, ഒരു കുട്ടിക്കളി പോലെയായിരുന്നു അവൾക്ക്.
ഏ
ഞാൻ സീരിയസ് ആയിട്ട് എടുത്ത്, എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്, നമുക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല.
ഏ ഉം.
അപ്പം അങ്ങനെ സീരിയസ് ആക്കി എടുത്ത്. നമ്മളെ ലൈഫ് അങ്ങനെയല്ലേ.
ഉം.
ഈ രാവിലെ ആകുമ്പോൾ എണീക്കുക, വീട്ടിലിരിക്കുക, ഫോൺ നോക്കുക, അങ്ങനെ ഫ്രണ്ട്സും ഇല്ല. അന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്സൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പം ഒന്നും അറിയില്ലായിരുന്നു, വായിക്കാനും എഴുതാനൊന്നും അങ്ങനെ കണക്കിലൊന്നും എനിക്ക് വലിയ ഇതൊന്നുമില്ല.
ഉം.
കണക്ക് കൂട്ടാനും കാര്യമൊക്കെ അറിയില്ല. അങ്ങനെ ഒരു ജോലിയും കിട്ടാണ്ടായി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നെഞ്ചിനുള്ളിൽ ഇജ്ജാണ്, കണ്ണിൻ മുന്നിൽ ഇജ്ജാണ്, കണ്ണടച്ചാൽ ഇജ്ജന്നെയാണ് ഷഹാന, ഷഹാന. ഇത്രേ ഉള്ളൂ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ.
<laughs> ആളെ മനസ്സിലായില്ലേ? ഹഫീഫയുടെ സ്വന്തം.
അഫീഫ ഒറിജിനലാണ്.
ഏ
അത് എട്ടിൽ പഠിക്കുമ്പോഴേ അത് ഓളിങ്ങനെ ഒരു ടൈം പാസിനെ ഇങ്ങനെ നോക്കിയതായിരുന്നു.
ആ ഏ
ഞാനൊരു മുട്ടായിയൊക്കെ വാങ്ങി കൊടുക്കുമായിരുന്നു അവൾക്ക്, ഡയറി മിൽക്ക് അങ്ങനെയൊക്കെ.
ഉം.
അപ്പോൾ പിന്നെ അവൾക്ക് വിവരം വെച്ച് കഴിഞ്ഞപ്പോളേ അങ്ങനെ വലിയ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടായി കമ്പനി.
ഉം.
ആദ്യം ഒരു ലൈനൊക്കെ പോലെ ആയിരുന്നു. ഏ പിന്നെ അവള് പത്താം ക്ലാസ്സിലൊക്കെ എത്തി കഴിഞ്ഞാൽ വലിയ കമ്പനി ഉണ്ടായിരുന്നില്ല എന്നായിട്ട്.
ഉം.
അങ്ങനെ അതൊരു കണ്ടന്റ് ആക്കിയതാണ് ഞാൻ.
ഈ പഴയ പ്രേമം ഈ ഹഫീഫയുടെ മാത്രമാണോ ഉണ്ടായിരുന്നതുള്ളൂ?
എനിക്ക് കുറേ ആൾക്കാരായിട്ടുണ്ടായിരുന്നു, പക്ഷേ അഫീഫായിരുന്നു എന്നെ അങ്ങോട്ട് നോക്കിയത്.
ഏ ആ
വൺ സൈഡായിട്ട് കുറേ എണ്ണത്തിന് നോക്കിയിട്ടുണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
അതിപ്പോൾ കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു. ഷഹാന എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏ
ഷഹാന, ഷിഫ എട്ടാം ക്ലാസ്സിൽ പഠിക്കും. അവരൊക്കെ ഭയങ്കര പഠിപ്പുകൾ പഠിപ്പോളായിരുന്നു.
ഉം.
ഞാനാണ് തീരെ പഠിക്കൂലായിരുന്നു.
ഉം.
പക്ഷെ അഫീഫായിരുന്നു എന്നായിട്ട് കമ്പനി ആകെ ഉണ്ടായിരുന്നത്. വലിയ ഫ്രണ്ട്സൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്.
ഉം.
ആ ഒരു ഫ്രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ലവ് പോലെ തന്നെ ആയിരുന്നു എട്ടാം ക്ലാസ്. അത് അന്തല്ലാത്ത പ്രായമല്ലേ.
ഉം.
പിന്നെ അവൾക്ക് വിവരം വെച്ചപ്പോൾ അവള് വലിയ കമ്പനി ഉണ്ടായിരുന്നില്ല എന്നായിട്ട്.
അല്ല, ഓള് ഈ പ്രേമിച്ച സമയത്ത് ഒരു എട്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പത്തിലേക്ക് എത്തിയപ്പോഴാണല്ലോ ബ്രേക്കപ്പ് ആയത്.
ആ
ഈ എട്ടാം ക്ലാസ്സൊക്കെ ഉള്ള സമയത്തുള്ളൊരു പ്രേമമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അത് പറഞ്ഞൊരു കുട്ടികളെ ഒരു ഇതല്ലേ, അങ്ങനത്തെ ഒരു ലവ് പോലല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ്.
ഏ ഏ
ആ എന്നാ ലവാന്നും പറയാം അങ്ങനെ.
ഇഷ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ ഹഫീഫ?
ആ അത് പറഞ്ഞേക്കണ്.
ഏ
അതങ്ങനെയായിരുന്നു, ഒരു കുട്ടിക്കളി പോലെയായിരുന്നു അവൾക്ക്.
ഏ
അത് പിന്നെ പത്തിലൊക്കെ എത്തിയപ്പോൾ വിവരം വെക്കുമല്ലോ നമുക്ക് അങ്ങനെ. പിന്നെ ഞാൻ സീരിയസ് ആയിട്ട് എടുത്ത്.
അജു സീരിയസ് ആയിട്ട് എടുത്താ? ഏ
എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്, നമുക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല.
ഉം.
അപ്പം അങ്ങനെ സീരിയസ് ആക്കി എടുത്ത്.
ഇജ്ജ് എന്താ പറയണേ?
ഏ
ആ ഇജ്ജ് ഓളോട് എന്നാ പറഞ്ഞേ?
ഞാൻ ഓളെ അങ്ങനെ കമ്പനി ആയിരുന്നു, ഫ്രണ്ട്ഷിപ്പായിരുന്നു ആദ്യം.
ഉം.
അപ്പം അങ്ങനെ ചോദിച്ച് എനിക്ക് ലൈൻ ഉണ്ടാന്നൊക്കെ ചോദിച്ച്, നമുക്ക് സെറ്റാവാന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ സെറ്റായതാണ്. അത് എട്ടിലെ ടൈമിൽ അങ്ങനെ.
ഉം. ഏ
അത് പിന്നെ ഒരു കണ്ടന്റ് രീതിയിൽ ഞാൻ ചെയ്തതാണ്.
ഏ
ആ ഇങ്ങനെ ക്ലിക്കാവുന്നൊന്നും കരുതിയില്ല.
ഇല്ല.
One million.
ഇപ്പൊ ഈ എന്തൊക്കെ സാധനങ്ങളായിരുന്നു ഹഫീഫയ്ക്ക് മേടിച്ചു കൊടുത്തോണ്ടിരുന്നേ?
ഞാൻ മറ്റേ മറ്റേ ഇതുണ്ടല്ലോ, ഡയറി മിൽക്ക്, അതേപോലെ നാരങ്ങ മിഠായി ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി ഡെയിലി വാങ്ങി കൊടുക്കുമായിരുന്നു അവൾക്ക്.
ഏ ആ ആ
അങ്ങനെ കുറേ ഡയറി മിൽക്കൊക്കെ ഞാൻ വാങ്ങിക്കൊടുത്തേക്കണ് ഇവിടുന്ന് പെരേന്നൊക്കെ പൈസ എടുത്തിട്ട്, ഉമ്മ ഒന്നും കാണാതെ.
ആ ആ
അങ്ങനെ പിന്നെ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ വലിയ ഇതുണ്ടായിരുന്നില്ല, കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ മുണ്ടൂല്ല എന്നോട്, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
വലിയ കമ്പനി ഇല്ലാതായി നമ്മൾ മനസ്സിലാക്കിയപ്പോൾ.
ഉം. ഇപ്പൊ ഈ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഹഫീഫെ എടി നിനക്ക് ഞാൻ മേടിച്ചു തന്ന മിഠായി സാധനങ്ങൾ എല്ലാം നീ എനിക്ക് തിരിച്ചാടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ ആ ആ ആ
ഏ അത് ദേഷ്യപ്പെട്ട് പറഞ്ഞാണത്.
അത് ആക്ടിങ് ആയിരുന്നു.
ഏ
ആ കുറച്ചൊക്കെ എന്നാ കുറച്ചൊക്കെ ആക്ടിങ് അങ്ങനെ.
അങ്ങനെയാണെന്നേ.
ആ
ഹഫീഫ ഒരു സാധനം തിരിച്ചു തന്നിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പി ആവുമോ?
എന്താ ഏ ഡയറി മിൽക്കാ?
ഏ ഹാപ്പി ആവുമോ?
അതെ. ആ ഇത് മതി, ഇത് മതി.
ഏ
ഒരു ഡയറി മിൽക്ക് കിട്ടിയല്ലോ.
ആ
ആ
ഇനി അതുപോലെ ഒത്തിരി കൊ- കൊടുത്തിട്ടുണ്ടോ?
ഞാൻ കുറേ കൊടുത്തേക്കണ അവൾക്ക് ഡയറി മിൽക്കൊക്കെ.
ഉം.
അതെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനല്ലേ, ഒരു കണ്ടന്റ് രീതിയിലേ പലരും പലതും ചെയ്യണ്ടല്ലോ, തെറി വിളിക്കണവരുണ്ട്.
ആ ആ ഉം.
ആ ഒരു കണ്ടന്റ് രീതിയിൽ ചെയ്തതാണ് ഞാൻ.
അപ്പൊ ഈ രണ്ടാമത്തെ പ്രേമോ ഷഹാന?
അത് ഞാൻ ഉണ്ടാക്കിയതാ, ഫേക്കാ.
ഏ അങ്ങനെ ഒരു പ്രേമം ഇല്ലേ?
അല്ല, ഏ ഈ പ്രായത്തിലൊന്നും ഒരിക്കലും ഒരു പെണ്ണുങ്ങ നോക്കൂല, വിവരമുള്ള പെണ്ണ് നോക്കൂല.
ഉം.
അത് എട്ടാം ക്ലാസ്സിൽ നിന്നായിരുന്നു അഫീഫൊക്കെ എന്നെ നോക്കിയത്.
ആ
ഇപ്പൊ പെൺകുട്ടികളല്ല വിവരമുള്ളവരല്ലേ, അവ എന്നെ പോലെ ഒരാളെ നോക്കുന്നില്ല.
ഉം.
കുറേ ആൾക്കാർ വിശ്വസിച്ചേക്കണത്, കുറേ ആൾക്കാർക്ക് മനസ്സിലായി കണ്ടന്റാന്ന്.
ഉം.
കുറേ ആൾക്കാർ ആസ്വദിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ, അങ്ങനെ ലൈക്കൊക്കെ വരുന്നുണ്ട്.
അങ്ങനെ അപ്പൊ ഈ ഷഹാന എന്ന് പറഞ്ഞൊരു പെണ്ണേ ഇല്ല, വെറും കണ്ടന്റ്.
ഷഹാന എന്ന് പറഞ്ഞ പെണ്ണുണ്ടായിരുന്നു, എൻ്റെ ഒപ്പം എട്ടാം ക്ലാസ്സിൽ പഠിച്ചതാ. ഓളെ ഞാൻ വൺ സൈഡായിട്ട് നോക്കിയതായിരുന്നു.
ഉം.
പക്ഷെ ഓളോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഓളോട് സംസാരിച്ചിട്ട് തന്നെയല്ലേ. എനിക്ക് ഓളെ ഇഷ്ടം ഉണ്ടായിരുന്നു. നമുക്ക് ആ പ്രായത്തിൽ കൗമാരപ്രായമല്ലേ, അപ്പോൾ കാണാൻ ഭംഗിയുള്ള പെണ്ണുങ്ങളോട് നമുക്കൊരു ഇത് തോന്നൂല, അട്രാക്ഷനൊക്കെ.
ഉം.
അങ്ങനെ ഒരു ഇതായിരുന്നു. പ്രേമല്ലേ, ആ അഫീഫാനോട് കുറച്ച് പ്രേമം തന്നെയായിരുന്നു.
ഉം. ഇപ്പൊ ഹഫീഫ ട്രിപ്പ് പോയി, മണാലി പോയി, ലഡാക്കിൽ പോയി എന്നൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസ് ഇട്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തോടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് അവക്ക് വേറെ പ്രേമം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ഉം ഉം ആ
ഏ ഇതൊക്കെ അവർ കറങ്ങാൻ പോയിട്ട് ഇട്ട് പറഞ്ഞതാണോ അത്?
അല്ല അല്ല, അത് ഞാൻ കണ്ടന്റായിട്ടിട്ടതാ.
ഏ
ഓൾക്ക് സഫ്വാൻ എന്ന് പറഞ്ഞ ചെക്കനായിട്ടായിരുന്നു പ്രേമം ഉണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ.
ആ
ഓരായിട്ട് ഞാൻ ഇപ്പോൾ കോണ്ടാക്റ്റ് ഒന്നുമില്ല, കണ്ടന്റ് രീതിയിൽ ചെയ്തതാ.
ഉം. അല്ലാതെ അവർ കറങ്ങാൻ
പിന്നെ ആളെ മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ പറയുക ഞാൻ.
അല്ലാതെ അവർ കറങ്ങാനൊന്നും പോയിട്ടില്ല, ഓള് കറങ്ങാനൊന്നും പോയിട്ടില്ല.
ഓരവിടെ പത്താം ക്ലാസ്സിലൊക്കെ അല്ലതായിരുന്നു, കൈ പിടിച്ച് നടക്കലും ട്രൂ ലവ് ആയിരുന്നു അവർക്ക്, സഫ്വാനും അഫീഫാക്കും.
ഉം.
ഞാൻ അങ്ങനെ പൊട്ടൻ്റെ പോലെ കണ്ടിട്ടായിരുന്നു. പിന്നെ മനസ്സിലായി ഇന്നൊരു പെണ്ണ് നോക്കൂല.
ഉം.
അങ്ങനെ
ആ ആ
ഒരു കണ്ടന്റ് രീതിയിൽ ചെയ്താണ്. ഈ നാലഞ്ച് കൊല്ലമൊക്കെ പെരയിലിരുന്നിട്ടേ ഇപ്പോഴും വീട്ടിൽ തന്നെയാണ്.
ആ
ഇടയ്ക്കൊക്കെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
ഉം.
ജോലി കുറേ നോക്കിയേക്കണ്, വിദ്യാഭ്യാസത്തിൻ്റെ ഇതില്ലാത്തതുകൊണ്ട്.
ഉം.
ഞാൻ
വീട്ടിലപ്പോൾ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ കാക്കുണ്ട്, പിന്നെ മൂത്തൊരു ചേട്ടനുണ്ട്. ഒരു അവിടെ മേലെയാണ്, വേറെ വേറെ വീട് വെച്ചിട്ട് അവിടെയാണ്.
ഉം.
ആ ആ ചേട്ടന് രണ്ട് കുട്ടികളുണ്ട്, പെൺകുട്ടികൾ, ചെറിയ കുട്ടികളാണ്.
ഉം. അജു എത്ര വരെ പഠിച്ചു?
ഞാൻ പത്താം ക്ലാസ് തോറ്റ. ഞാൻ പഠിപ്പ് പറഞ്ഞാനേ മൂന്നാം ക്ലാസ് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് പോയി.
ഉം.
പിന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ടേ അങ്ങനെ ചേട്ടന് ഒരു മെൻ്റൽ പ്രശ്നമായിട്ടേ ടെൻഷനൊക്കെ കയറിയിട്ടേ അപ്പോൾ അഡ്മിറ്റ് ചെയ്ത്.
ഉം. എന്ത് പറ്റി? ആ
പിന്നെ അങ്ങനെ കുറേ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സൊന്നും ഞാൻ പഠിച്ചിട്ടില്ല.
ഉം.
പിന്നെ ഏഴ് മുതലാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ തുടങ്ങിയത്. അത് ഓര് ചേർത്തി, അങ്ങനെ അങ്ങനെ ഇപ്പം ഒന്നും അറിയില്ലായിരുന്നു വായിക്കാനും എഴുതാനൊന്നും. അങ്ങനെ കണക്കിലൊന്നും എനിക്ക് വലിയ ഇതൊന്നുമില്ല.
ഉം.
കണക്ക് കൂട്ടാനും കാര്യമൊക്കെ അറിയില്ല. അങ്ങനെ ഒരു ജോലിയും കിട്ടാണ്ടായി. ഞാൻ കുറേ നോക്കിയേക്കണ് ജോലിയൊക്കെ, ചെറിയ ചെറിയ ജോലികളൊക്കെ.
ഉം.
ഒരു വർക്ക്ഷോപ്പിൽ പോയിണ്ടായിരുന്നു.
ഉം.
അവിടെ നിന്നൊക്കെ പിന്നെ പറഞ്ഞയച്ചു പണി പഠിയണില്ല പറഞ്ഞിട്ട്.
ആ ആ. ഉം.
അങ്ങനെ
അതിൻ്റെ ഇടയ്ക്കാണ് ഈ കണ്ടന്റ് ചെയ്ത് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കണത്.
കണ്ടന്റ് പറഞ്ഞ ഇതിൻ്റെ കമൻ്റൊക്കെ വരുമ്പോഴേ ഒരു ചിരിച്ചിട്ടൊക്കെ ആൾക്കാർ കമൻ്റ് ഇടുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ്സാണ്.
ആ ആ
നമ്മളെ ലൈഫ് അങ്ങനെയല്ലേ.
ഉം.
ഈ രാവിലെ ആകുമ്പോൾ എണീക്കുക, വീട്ടിലിരിക്കുക, ഫോൺ നോക്കുക, അങ്ങനെ ഫ്രണ്ട്സും ഇല്ല. അന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ജോലിയായി സെറ്റാക്കണം.
ഉം. കുഴപ്പമില്ല, എല്ലാം സന്തോഷമാവും, ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, എല്ലാം നേരെയാവും, എല്ലാം ഹാപ്പിയായി, നല്ല പ്രേമവും ജീവിതവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ ആ ആ പ്രേമൊന്നും ഉണ്ടാവില്ല.
<laughs> നല്ലൊരു ജീവിതം ഉണ്ടാവും.
നല്ല ജീവിതം ഉണ്ടാവട്ടെ, ജോലി കിട്ടട്ടെ, പ്രേമൊന്നും വേണ്ട.
ആ ആ.
ആ.
ഓക്കെ.